Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രം 2024 ജൂൺ മാസഫലത്തിൽ പുതിയ വ്യവസായങ്ങൾ, തൊഴിൽ. അവിട്ടം ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 ഇടവം അവസാന പകുതി, മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവം മാസത്തിൽ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം ചില നിയന്ത്രണങ്ങളും വരുത്തും. ഭൂമി, വാഹനം എന്നിവയുടെ വിൽപ്പനയിലൂടെ നേട്ടമുണ്ടാകും. വ്യാപാരം ഗുണം നിറഞ്ഞതാകും. സ്വന്തം കാര്യം നടത്താൻ എന്തും ചെയ്യും. കരാർ മുഖേന ലഭിക്കേണ്ട മുഴുവൻ തുകയും ലഭിക്കും. ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ സാധ്യതയുള്ള സമയമാണ്. ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മിഥുനമാസത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ടാകും. അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ മികച്ച വിജയമുണ്ടാകും. സഹോദരങ്ങളുടെ സഹായത്താലോ നിർബന്ധത്താലോ പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ സാധിക്കും. കലാരംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. തൊഴിൽ രഹിതരായവർക്ക് സമയം അനുകൂലമാണ്. ദൈവാധീനം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. വിജയമുണ്ടാകും. ചതയ നക്ഷത്രത്തിലുള്ളവർക്ക് ഇടവമാസത്തിൽ വാഹനവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നടക്കുന്നവർക്കും സാമ്പത്തിക നേട്ടമുള്ള സമയമായിരിക്കും. വിദേശത്തോ മറ്റു പുറം നാടുകളിലോ തൊഴിലെടുക്കുന്നവർക്ക് കഷ്ടതകൾ വന്നു ഭവിക്കും. ഭൂമിയിലൂടെയും വാടകയിലൂടെയും ധനലാഭമുണ്ടാകും. മാസാവസാനം തുടക്കത്തേക്കാൾ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമായിരിക്കും. മിഥുനമാസത്തിൽ ഭാവിയെ മുൻനിർത്തി തീരുമാനങ്ങളെടുക്കും. ഭക്ഷണ വിതരണം, ഹോട്ടൽ മേഖലയിലുള്ളവർക്ക് നല്ല സാമ്പത്തിക നേട്ടമുണ്ടാകും. ജനമധ്യത്തിൽ ചതയക്കാർക്ക് പ്രശസ്തി വർദ്ധിക്കും. പല സുഖഭോഗങ്ങൾ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വയ്ക്കും. ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. പുതിയ ജോലിയിൽ സ്വദേശത്തോ വിദേശത്തോ പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. പൂർവികരെ സ്മരിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.